അപ്പോൾ ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന ചക്ക അവിയലിന്റെ വീഡിയോ കാണാം. അപ്പോൾ നീളത്തിലരിഞ്ഞ ചക്കയും ചക്കക്കുരുവും. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസോളം വെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കുക. അപ്പോൾ ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ചെറിയ ജീരകം, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു 3-4 പച്ചമുളക്, കാന്താരി മുളകാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇതൊന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് ഈ ചതച്ച അരപ്പ് വെന്ത ചക്കയിലേക്ക് ആഡ് ചെയ്യുക. കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാം കേട്ടോ വേണമെങ്കിൽ. എന്നിട്ട് ഇതൊന്ന് കുറച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതിന്റെ ഒരു പച്ച ചുവ ഒന്ന് മാറും. എന്നിട്ട് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക ഇതിലേക്ക്. എന്നിട്ട് വാങ്ങുന്നതിന് മുമ്പായിട്ട് 1 ടീസ്പൂൺ ഒരു പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല മണമാണ് കേട്ടോ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ. കണ്ട, അടിപൊളി ചക്ക അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.